Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. 850 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും 850 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്. ഇത് ഷിനോണാണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷാള് 850 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഇതും ഷിനോണാണ് മെറ്റീരിയൽ കേട്ടോ. ഇതാണ് ബോട്ടം. ഷാള്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് അടിപൊളി ഐറ്റാണ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 850 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിന്റെ ഷാള് ഷിഫോൺ മെറ്റീരിയൽ ആണ്. കോട്ടൺ സിൽക്കാണ് ഇത് മെറ്റീരിയൽ. XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ല ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. 850 ആണ് ഇതിന്റെ പ്രൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഇതും ഷിനോണാണ് മെറ്റീരിയൽ. ആഷ് കളറാണ്. 850 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് കേട്ടോ ഇത് മെറ്റീരിയൽ. ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുള്ള് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇത് XXL ആണ് സൈസ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നല്ല ഇതാണ് ഷോൾ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. XXL സൈസാണ്. XL ആണ് സൈസ് കേട്ടോ. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. 850 ആണ് പ്രൈസ് കേട്ടോ. ഇതും ഷിനോൺ ആണ് മെറ്റീരിയൽ. അപ്പോൾ ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. XL സൈസാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഹെവി വർക്കാണ്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. XL ആണ്. ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരുപാട് കാലം നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് ആഷ് കളറാണ് കേട്ടോ. XL ആണ് സൈസ്. ആണ് ഷാൾ. ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നെക്സ്റ്റ് XXL സൈസാണ്. ഷിമ്മറാണ്. ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. വെറും 850 രൂപക്കാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിസ്സാക്കണ്ട. XXL ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. മിസ്സാക്കണ്ട. ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷീനോണാണ് മെറ്റീരിയൽ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഈ ബോഡി പാർട്ട് ഫുള്ള് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഷിനോണാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിന്റെ ഷോൾക്ക് അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. കോട്ടൺ ഷിമ്മറാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇത് നെക്കിൽ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഷോള് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. ഷാള് ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. ഷാള് ഷിഫോൺ ആണ്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് 3XL ആണ് സൈസ് കേട്ടോ. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. അതാണ് ഷാള്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ 850-നൊന്നും വേറെ ഐറ്റം കിട്ടില്ല. അത്ര അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഇന്നത്തെ ഐറ്റം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലത്തെ ഡിസൈനെ കണ്ടോ? നല്ല ഭംഗിയുള്ള ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. 3XL ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. ഷാള് വെറും 850 ആണ് ഇതിന്റെ പ്രൈസ്. ചിനോണാണ് മെറ്റീരിയൽ. റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതാണ് ബോട്ടം. 3XL ആണ് സൈസ്.
നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ്, ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ്. ഇതും ഷിനോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വിചിത്ര സിൽക്കാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. 3XL ആണ് ഇത് സൈസ് കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണണം കേട്ടോ. കറക്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം. എന്നാലാണ് നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, ഇത് ഷിനോണാണ് മെറ്റീരിയൽ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.